ഈ ചടങ്ങ് അഭിമാനകരമായൊരു ചടങ്ങാണ്. കേരളത്തിൽ ഒളിമ്പിക്സ് മാതൃകയിൽ സ്കൂൾ സ്പോർട്സ് നടത്താൻ തുടങ്ങിയത് കഴിഞ്ഞ വർഷമാണ്. എൻ്റെ അറിവിൽ ഇന്ത്യയിലൊരു സംസ്ഥാനത്തും ഇതില്ല. ലോകത്തെവിടെയെങ്കിലും ഇത്തരത്തിലുള്ളൊരു ഒളിമ്പിക്സ് മാതൃകയിൽ സ്കൂൾ കുട്ടികളുടെ ഫെസ്റ്റിവൽ ഉണ്ടോ, ഇതുപോലെ യൂത്ത് ഫെസ്റ്റിവൽ, ഇതുപോലെയുള്ള സ്പോർട്സ് ഫെസ്റ്റിവൽ ഉണ്ടോ എന്ന് എൻ്റെ അറിവിലില്ല. എന്തായാലും ഇത് വളരെ വലിയൊരു തുടക്കമാണ്. ഒരുമിച്ച് എല്ലാവരും ചേർന്ന് ഇവിടെ എത്തിച്ചേരുന്ന ഈ പരിപാടി സംഘടിപ്പിച്ച വിദ്യാഭ്യാസ വകുപ്പിന്, അതിന് നേതൃത്വം വഹിക്കുന്ന പ്രിയപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിക്ക് അഭിനന്ദനങ്ങൾ അർപ്പിക്കുവാൻ, നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി അഭിനന്ദനം അർപ്പിക്കുവാൻ വേണ്ടി ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഒന്നാമത് ഒളിമ്പിക്സ് ഉദ്ഘാടനം ചെയ്തത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ്. അദ്ദേഹം ഇന്നും ഇവിടെ എത്തിച്ചേരേണ്ടതാണ്. കൊച്ചിയിൽ നിന്നും അദ്ദേഹം ഫ്ലൈറ്റിലാണ് വരേണ്ടത്. കാലാവസ്ഥയുടെ ബുദ്ധിമുട്ട് കാരണം സമയത്ത് ഇവിടെ എത്തിച്ചേരാൻ പറ്റാത്തത് കൊണ്ടാണ് അദ്ദേഹം ഇവിടെ എത്താത്തത്. അല്പം ലേറ്റാവുമെന്നുള്ളതുകൊണ്ട് ഈ പരിപാടി തുടങ്ങുവാൻ അദ്ദേഹം തന്നെ ആവശ്യപ്പെട്ടതാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ കേരളത്തിലെ മന്ത്രിസഭ, കേരളത്തിലെ ഗവൺമെൻറ്, കേരളത്തിലെ സ്കൂൾ മേഖല അല്ല മറ്റെല്ലാ മേഖലയും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന വളരെ വലിയ നേട്ടങ്ങളും വലിയ മുന്നേറ്റങ്ങളുമുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ സ്കൂൾ വിദ്യാഭ്യാസ മേഖലയിൽ ഇപ്രാവശ്യം നടത്തുന്ന ഈ മേളയിലെ പ്രത്യേകത ഉൾപ്പെടെ നടക്കുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. 22,000-ത്തോളം കുട്ടികൾ, സ്വാഭാവികമായും അവരുടെ രക്ഷകർത്താക്കളും അവരുടെ സ്കൂളിലെ അധ്യാപകരടക്കം അതിൻ്റെ ഇരട്ടി ആളുകൾ വന്ന് നിറഞ്ഞ് സന്തോഷം തുളുമ്പുന്ന ഒരു വേദിയാണ് ഈ മേള. ഈ മേള കൃത്യമായി സംഘടിപ്പിക്കുന്നതിൻ്റെ അനുഭവം കേരളത്തിലെ സ്കൂൾ യൂത്ത് ഫെസ്റ്റിവലുകളുടെ മേളയിൽ നിന്നാണ് നമുക്കുള്ളത്. പതിനായിരക്കണക്കിന് ആളുകളെ ഒരുമിച്ച് അവർക്ക് പരാതികളില്ലാതെ കൈകാര്യം ചെയ്യുവാൻ കഴിയുന്ന യൂത്ത് ഫെസ്റ്റിവലും കേരളത്തിലാണ് നടക്കുന്നത്. ഇവിടെ ഈ മേള വഴി ഉണ്ടാവുന്ന കൂടുതൽ സാഹോദര്യവും സൗഹാർദ്ദവും സന്തോഷവുമൊക്കെ കേരള സമൂഹത്തിന് ഗുണകരമാകും എന്ന് പ്രതീക്ഷിക്കുന്നു. ഈ മേളയും തുടർന്നുള്ള നാളുകളിലെ കുട്ടികളുടെ സ്പോർട്സിൻ്റെ രംഗത്തെ ഇടപെടലും കൂടുതൽ ശക്തമാക്കുവാൻ വേണ്ടി കേരളത്തിലെ ഗവൺമെൻറ് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യും. കാരണം സ്കൂളിൽ മാത്രമല്ല, നമ്മുടെ സമൂഹത്തിലാകെ സ്പോർട്സിൻ്റെ മേഖലയിൽ ധാരാളം നിർമ്മാണ കാര്യങ്ങൾ, അടിസ്ഥാന സൗകര്യ വികസനം നടക്കുകയാണ്. ഈ സ്റ്റേഡിയം ഉൾപ്പെടെയുള്ളത് സിന്തറ്റിക് സ്റ്റേഡിയം ആദ്യമുണ്ടായ സംസ്ഥാനത്തെ സ്റ്റേഡിയങ്ങളിലൊന്നാണിത്. ഇവിടെ ഉൾപ്പെടെ പുതുക്കിയ സ്റ്റേഡിയം വരാൻ വേണ്ടി ഗവൺമെൻറ് യൂണിവേഴ്സിറ്റിക്ക് തന്നെ സഹായം കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ളത് ഒരു സന്തോഷകരമായ കാര്യമാണ്. കേരളത്തിൽ ധാരാളം ആധുനിക സൗകര്യമുള്ള സ്റ്റേഡിയങ്ങളും സ്കൂൾ സ്റ്റേഡിയങ്ങൾ ഉൾപ്പെടെ കൂടുതൽ മെച്ചപ്പെടുന്നുണ്ട്. എല്ലാവരും സ്നേഹത്തോടു കൂടി നോക്കിക്കാണുന്ന ഈ മേള സന്തോഷകരമായി പൂർത്തീകരിക്കാൻ കഴിയട്ടെ. ഒരാഴ്ച കേരളത്തിൻ്റെ എല്ലാ സ്ഥലത്തു നിന്നും എല്ലാ പ്രദേശത്തു നിന്നും ഈ ക്യാമ്പസുകളിലേക്ക്, കേരളത്തിൽ ഈ മേള നടക്കുന്ന സ്ഥലങ്ങളിലേക്ക് എല്ലാവരും വളരെ സശ്രദ്ധം നിങ്ങളെ വീക്ഷിക്കുകയാണ്. ഏറ്റവും പ്രത്യേകതയുള്ളത് ഇൻക്ലൂസീവാണ് ഈ മേള എന്നുള്ളതാണ്. ഞങ്ങൾക്ക് ഈ സമൂഹത്തിൻ്റെ ഭാഗമാകാൻ കഴിയും, ഞങ്ങൾക്ക് ഈ കാര്യങ്ങളെല്ലാം നല്ല പങ്കാളിത്തം വഹിക്കാൻ കഴിയുമെന്ന് ഉള്ള പ്രഖ്യാപനവുമായിട്ടാണ് കുട്ടികൾ, 2000-ഓളം കുട്ടികളാണ് ഭിന്നശേഷി മേഖലയിൽ നിന്ന് വന്നേക്കുന്നത്. അവരുടെ മത്സരങ്ങളും അവരുടെ പങ്കാളിത്തവും നേരത്തെ അവർ ജില്ലകളിൽ നടത്തിയ മത്സരങ്ങളൊക്കെ നല്ല നിലയിൽ സംഘടിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് ഒരു പ്രത്യേകതയാണ്. അതോടൊപ്പമാണ് ഇത്തവണ ഗൾഫിൽ നിന്നും, ഗൾഫ് റീജിയനിൽ നിന്നും 35ഓളം കുട്ടികൾ ഇവിടെ വന്നിരിക്കുന്നു. അതും ഈ മേളയുടെ ഒരു പ്രത്യേകതയാണ്. കേരളം വളരെ ലോകത്തെല്ലായിടത്തും എത്തിച്ചേരുന്ന, കേരളം വളരുന്നു എന്ന് പറഞ്ഞാൽ എല്ലായിടത്തു നിന്നും ആളുകൾ എത്തിച്ചേരുന്ന, എല്ലായിടത്തും നമുക്ക് നമ്മുടെ പങ്കാളിത്തമുള്ള ഒരു സംസ്ഥാനമാണ് നമ്മുടെ കേരളം. അവിടെ നിന്നും ഈ മേളയിലേക്ക് എത്തിച്ചേരുവാൻ വിദേശത്തുനിന്ന് പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഉൾപ്പെടെ, നമ്മുടെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ എത്തിച്ചേർന്നു എന്നുള്ളത് സന്തോഷകരമാണ്. ഈ മേളയുടെ എല്ലാ വിജയവും, മേളയ്ക്ക് എല്ലാ വിജയവും ആശംസിച്ചുകൊണ്ട് സ്പോർട്സിൻ്റെ നടപടിക്രമം അനുസരിച്ച് സ്പോർട്സിൻ്റെ ഇവൻറ്റ് തുടങ്ങുമ്പോൾ അത് ഡിക്ലെയർ ചെയ്യുകയാണ് വേണ്ടത്. എല്ലാവരുടെയും അനുവാദത്തോടു കൂടി I declare the meet open. Thank you.